Hi all, welcome to Alden Rocks. നമുക്ക് ഇന്നിവിടെ കാണാൻ പോകുന്ന നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഇത് കാണുന്നത് ലാവ ലാമ്പിനെ പറ്റിയുള്ളൊരു പ്രോജക്റ്റാണ്.
ആദ്യം ബോട്ടിലെടുക്കുക. ബോട്ടിൽ രണ്ട് സ്പൂൺ ബേക്കിംഗ് സോഡ, ഒന്ന് അല്ലെങ്കിൽ രണ്ട് സ്പൂൺ ഇതിലോട്ടിടുക.
നാളെ സ്കൂളിൽ പ്രോജക്റ്റാണ് മോനെ, നമ്മുടെ സയൻസ് പ്രോജക്റ്റ്. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര ചർച്ച നടക്കുകയാണ്.
ഇട്ടിട്ട്
എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
ഓയിലുണ്ടല്ലോ, ഓയിൽ ഒഴിക്കണം.
പക്ഷേ പകുതിയായപ്പോൾ തന്നെ ആ വീഡിയോ പൊളിഞ്ഞു.
ഓയിൽ എത്ര ഒഴിക്കണം അറിയുമോ?
അവർ കണ്ടുപിടിച്ച്.
ഫുള്ള് ഒഴിക്കാൻ പറ്റില്ല,
നമുക്ക് എന്താ നോക്കാം.
ഇത്രയ്ക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ഇത്രയെങ്കിലും ഗ്യാപ്പ് വേണം, അത്രയ്ക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. ഫുള്ള് ഒഴിച്ചാൽ മുഴുവൻ താഴെ പോകും. ഇത്രയ്ക്ക് ഒഴിക്കണം കേട്ടോ. ഇത്രയ്ക്ക് ഒഴിച്ചിട്ട് ഇത് വിനാഗിരി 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 കളറിൽ മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ എല്ലാം കളറായിട്ട് വരും. ഓക്കെ, റെഡിയാണോ? ചെയ്യുമോ? കയ്യാണെങ്കിൽ ചെയ്യുമോ?
ഇത് കണ്ടുകൊണ്ടിരുന്ന എനിക്കിതാ നല്ല ടെൻഷനാണ് കേട്ടോ. ഇപ്പം മോനിത് ചെയ്യുമോ, കുഞ്ഞു കുഞ്ഞു അല്ലേ, ഇത് സക്സസ് ആവുമോ, ഇത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുമോ എന്നുള്ളത്.
ഓയിൽ വേണം, ഓയിൽ ഒഴിക്കുമോ?
അതുകൊണ്ട് ഞാൻ ഏട്ടൻ അവനെ കൊണ്ട് അപ്പൻ മോനെ കൊണ്ട് ഒന്നൊന്ന് ചെയ്യിപ്പിച്ച് നോക്കി എങ്ങനെയാന്ന്. മോൻ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിക്കുന്നത് കാരണം മോന് ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു പ്രോജക്റ്റാണ് എടുത്തു കൊടുത്തത്. നമുക്ക് നോക്കാം.
കുറച്ച് ഒഴിക്കണം, ഒന്നുമില്ല.
മിട്ടൂസിന് നല്ല ഉറക്കം വരുന്നുണ്ട്.
ഇതെടുത്തിട്ട് ഇത് എടുത്തതിൻ്റെ കളറിലോട്ട് മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുപിടിച്ച് മക്കളെ, ഇനി വിളിച്ചിട്ട് കാര്യമില്ലല്ലോ.
എന്നിട്ട് ആഡ് ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ.
അപ്പോൾ ഏത് കളർ വേണമെങ്കിലും അന്നേരം നമുക്ക് ചെയ്യാം അല്ലേ? റെഡ് ആണെങ്കിൽ റെഡ്, ഗ്രീൻ ആണെങ്കിൽ ഗ്രീന്.
റെഡ് റെഡ് വേണമെങ്കിൽ റെഡ് ചെയ്യാം, ബ്ലൂ ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള കളറ്. തലേന്ന് സെർച്ച് ചെയ്തിട്ട് ഫുഡ് കളർ കിട്ടില്ല, അതുകൊണ്ട് സ്കെച്ച് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്.
എഫക്റ്റീവായിട്ടുള്ള കളറായിട്ട് നോക്കാമല്ലോ. അപ്പോൾ എടുത്തിട്ട് ചെയ്യണം.
ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ലൈറ്റ്. ഇതിലോട്ട് ഇറക്കി വെക്കണം കേട്ടോ. ഏഹ് ഇതിലോട്ട് വെക്കണം.
മോനെ കണ്ട് ചെയ്യിപ്പിച്ച് നോക്കുകയാണ്, നാളെ അവൻ ചെയ്യേണ്ടതല്ലേ. അപ്പോഴേക്ക് മോൻ മോൻ്റെ പേരൊക്കെ എഴുതി റെഡിയാക്കി സെറ്റപ്പ് ആക്കി. മുട്ടുവേട്ടൻ അങ്ങനെ ഒഴിക്കുകയാണ്.
ലൈറ്റ് ഒന്ന് ഇട്ടേക്ക്. ഇപ്പം നാളെ നല്ലോണം പറയണം കേട്ടോ.
ആദ്യം ചെയ്തപ്പോൾ ഈ ലാവയൊന്നും പൊങ്ങി വന്നതേ ഇല്ല, മൊത്തത്തിൽ ടെൻഷനായി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഇതാ ഇതേപോലെ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ സന്തോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. മോൻ്റെ കൈ കൊണ്ട് ചെയ്തൊരു പ്രോജക്റ്റ് വിജയിച്ചതിൻ്റെ സന്തോഷത്തിൽ മോൻ പറഞ്ഞിരുന്നു, ഓഫ് ചെയ്യണ്ട അമ്മി, ഇതിങ്ങനെ ഇരിക്കട്ടെ പറഞ്ഞിട്ട് പോയി കിടന്നുറങ്ങാൻ പോയതാണ്. നാളത്തെ പ്രോജക്റ്റിൻ്റെ ട്രയൽ സക്സസ് ആയ സന്തോഷത്തിൽ ഇതാ നമ്മുടെ മിട്ടൂസ് ഇതാ കിടന്നുറങ്ങുകയാണ്. ഇതാണ് മോൻ്റെ പ്രോജക്റ്റ് ലാവ ലാമ്പ്. ഇത് നല്ലൊരു ഭംഗിയാണ്, നല്ല ഇരുട്ടത്ത് നല്ല നല്ല ഭംഗിയുണ്ട്. മോനും ഭയങ്കര ഹാപ്പി ആയിട്ടാ.
This is lava lamp. This lamp is mix of vegetable oil, baking soda, vinegar and color mix.
Mix mix.
It work like a
Thank you.
Thank you.
അങ്ങനെ മോൻ്റെ പ്രോജക്റ്റ് ലാവ ലാമ്പ് സക്സസ് ആയി. മോനും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്.